എല്ലാവർക്കും നമസ്കാരം. വായന വ്യക്തിത്വ വികസനത്തിൻ്റെ പടവുകളിലൊന്നാണ്. അത് അറിവും അനുഭവവും നൽകുന്നു. കാലത്തിൻ്റേതായ സാമൂഹ്യ വ്യവസ്ഥകളെ ഉൾക്കൊള്ളുവാനും വായന സഹായിക്കുന്നു. നാം നിത്യേന വായിക്കുകയും വീക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. പത്രം, ചുവരെഴുത്തുകൾ, TV, computer, ആനുകാലികങ്ങൾ, അങ്ങനെ പലതും. അതിൽ മിക്കതും മനസ്സിലേക്ക് ഉറപ്പിക്കുവാൻ കഴിയാതെ മിന്നി മാഞ്ഞു പോകുന്നു. വായനാശീലമുള്ളവർ പൊതുവെ നന്നായി സംസാരിക്കുന്നവരും ചിന്തിക്കുന്നവരുമായിരിക്കും. പുസ്തക വായന മനസ്സിനെ സന്തോഷിപ്പിക്കും. പ്രായത്തിനും അഭിരുചിക്കുമിണങ്ങിയ ധാരാളം പുസ്തകങ്ങൾ ഇന്ന് കടകളിൽ ലഭ്യമാണ്. എങ്കിലും കുട്ടികളിൽ നല്ലൊരു ഭാഗവും റഫറൻസ് ഗ്രന്ഥങ്ങൾക്ക് പിന്നാലെയാണ് പായുന്നത്. പരീക്ഷയെ ഉദ്ദേശിച്ചുള്ള വായനയിലാണ് അവർക്ക് താല്പര്യം. ആവശ്യം കഴിഞ്ഞ് വലിച്ചെറിയുന്ന കച്ചവട മനസ്ഥിതി വിദ്യാർത്ഥികളിലും ഇതുമൂലം വേരുറയ്ക്കുന്നു. മുമ്പ് പുസ്തക പുഴുക്കളായിരുന്നുവെങ്കിൽ ഇന്നിവിടെ കമ്പ്യൂട്ടർ പുഴുക്കളാണുള്ളത്. വിവരശേഖരണത്തിന് കമ്പ്യൂട്ടറും ഇൻ്റർനെറ്റും ഉപയോഗിച്ച് വായനയുടെ ലോകം തീർക്കുന്നവരുടെ എണ്ണം വർദ്ധിച്ചു വരുന്നുണ്ട്. മണിക്കൂറുകളോളം തുടർച്ചയായി കമ്പ്യൂട്ടറിൻ്റെ മുന്നിലിരിക്കുന്നത് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. എന്നാൽ ഏറ്റവും ചിലവ് കുറഞ്ഞതും ഏറെ ഫലം തരുന്നതുമായ പുസ്തകങ്ങൾ നമ്മുടെ സൗകര്യാനുസൃതം ആരോഗ്യകരമായി ഉപയോഗിക്കാൻ കഴിയും. ഇങ്ങനെയൊരു കാലത്ത് പുസ്തക വായനയെ പ്രോത്സാഹിപ്പിക്കാൻ ജൂൺ 19 വായനാ ദിനമായി ആചരിക്കുന്നു. 1995-ൽ അന്തരിച്ച ശ്രീ PN പണിക്കരുടെ ചരമദിനമാണിത്. വായനയിൽ കൂടുതൽ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി ഒരു കാലത്ത് മലയാളിയെ നയിക്കുകയും തെളിയിക്കുകയും ചെയ്ത അദ്ദേഹം 1909 മാർച്ച് 1-ന് ചങ്ങനാശ്ശേരിക്ക് സമീപം നിലമ്പേരൂർ താലൂക്കിലാണ് ജനിച്ചത്. മിഡിൽ സ്കൂൾ അധ്യാപകനായിരുന്ന അദ്ദേഹം ഗ്രന്ഥശാലാ സംഘത്തിന് രൂപം നൽകി. കേരളം മുഴുവൻ യാത്ര ചെയ്ത് നിലവിലുള്ള ഗ്രന്ഥശാലകളുടെ സ്ഥിതി മെച്ചപ്പെടുത്തി. വായിച്ചു വളരുക എന്ന മുദ്രാവാക്യം കേരളമാകെ പ്രചരിപ്പിച്ചു. 32 വർഷം കേരള ഗ്രന്ഥശാല സംഘത്തിൻ്റെ അമരക്കാരനായിരുന്നു. 19 വർഷക്കാലം കാൻഫെഡിന് അദ്ദേഹം നേതൃത്വം നൽകി. ഏകമുഖമായ വായനാശീലത്തിൽ നിന്ന് ബഹുമുഖ വായനയിലേക്ക് കേരളീയ സമൂഹം വികസിക്കുന്നുണ്ടെന്ന് അഭിമാനാർഹമായ കാര്യമാണ് അദ്ദേഹം ചെയ്തത്.